ചെയ്തു കഴിഞ്ഞവരുടെ മസ്റ്ററിംഗ് സിവിൽ സപ്ലൈ വകുപ്പ് അസാധുവാക്കി. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായ ആയിരക്കണക്കിന് ആളുകളുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവാക്കി. കേരളത്തിലെ വിവിധ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെ പരിശോധനയിലാണ് പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത്. ഇതോടെ ആണ് അങ്ങനെ ഉള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവാക്കിയത് എന്ന് അറിയുന്നു. റേഷൻ കടയിലെ ഇ പോസ് യന്ത്രത്തിൽ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയവരുടേതാണ് തുടർന്നുള്ള പരിശോധനയിൽ പേരുകളിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത്. ഇങ്ങനെയുള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് eKYC അസാധുവാക്കിയത് ഇല്ലെങ്കിൽ ഭാവിയിൽ അത്തരം ആളുകളുടെ റേഷൻ മുടങ്ങും. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകൾ തമ്മിൽ ഒരു അക്ഷരത്തിൽ പോലും മാറ്റം ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇത്തരം കാർഡുകൾ മൂലം നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. അതിനാൽ തുടക്കത്തിൽ തന്നെ അത്തരം റേഷൻ കാർഡ് മസ്റ്ററിംഗ് eKYC അസാധുവാക്കിയത് പേരുകൾ ഒരേപോലെ ആക്കിയ ശേഷം ഇത്തരം ആളുകൾക്ക് വീണ്ടും റേഷൻ കാർഡ് മസ്റ്ററിംഗ് eKYC നടത്താം. അതിനുള്ള ഉത്തരവ് ഇനി ഇറങ്ങണം. പേരുകൾ തമ്മിൽ 30%-ൽ കൂടിയാൽ മസ്റ്ററിംഗിന് സാധുത നൽകില്ല. ഭാവിയിൽ ഭക്ഷ്യധാന്യമുൾപ്പെടെ ഇതുമൂലം തടഞ്ഞുവയ്ക്കാനിടയുണ്ട്. പേരിലെ പൊരുത്തക്കേടുകൾ അധികൃതർ സർക്കാരിന്റെ ശ്രദ്ധയിൽ നേരത്തെ തന്നെ കൊണ്ടുവന്നിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളിലായി സംസ്ഥാനത്ത് 1.56 കോടി പേരുടെ മസ്റ്ററിംഗാണ് ഇതുവരെ പൂർത്തിയായത്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരലടയാളം നൽകിയവർ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയെന്നു കണ്ടതോടെ ആണ് മടങ്ങിയത്. 9.10 2024 ചൊവ്വാഴ്ച വരെയാണ് മസ്റ്ററിംഗിന് അനുവദിച്ചിട്ടുള്ള സമയം. വിരലടയാളം പൊരുത്തപ്പെടാത്തതിനാൽ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവരുമുണ്ട്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് eKYC അസാധുവാക്കിയവരുടെ കാര്യത്തിൽ ഉടൻ തീരുമാനം ഉണ്ടാകും എന്ന് അറിയുന്നു. അങ്ങനെ ഉള്ള ആളുകൾക്ക് വീണ്ടും അറിയിപ്പ് നൽകി പേരുകൾ കൃത്യമായി ലഭിക്കാൻ നടപടി ഉണ്ടാകും. ആധാർ കാർഡിലെ പേര് പോലെ തന്നെ ആണോ റേഷൻ കാർഡിലെ പേരുകൾ എന്ന് ഉടമകൾ തന്നെ നോക്കി ബോധ്യമാക്കണം. ഇല്ലെങ്കിൽ റേഷൻ കാർഡിലെ പേരുകൾ പോലെ തന്നെ ആധാർ കാർഡിലെ പേരുകൾ തിരുത്തേണ്ടിവരും. കൂടാതെ കുട്ടികളുടെ ഫിംഗർ പ്രിന്റിൽ വ്യതിയാനം വരുന്നതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ഫിംഗർ അപ്ഡേഷൻ ശേഷം റേഷൻ കടകളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ബയോമെട്രിക് ചെയ്യാൻ കഴിയാത്തവരുടെ കാര്യത്തിൽ ഉടൻ തീരുമാനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.